Hello, welcome back. അപ്പം ഞാൻ ദിവ്യ. അപ്പം നമുക്കിന്ന് ഡേ നയൻ റിവ്യൂ ചെയ്യാം. ഇന്നലെ ഞാൻ ഡേ എയ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വീഡിയോ ഒക്കെ ഇടാൻ പറ്റിയില്ല. കാരണം എനിക്ക് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റിയില്ല. ഇന്ന് ഞാൻ ഓക്കെയാണ്, അപ്പോൾ കംപ്ലീറ്റ്ലി ബാക്ക് ടു നോർമൽ. അപ്പോൾ നമുക്ക് ഡേ നയൻ തൊട്ട് റിവ്യൂ ചെയ്ത് തുടങ്ങാം ഇനിയും കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ ഡേ നയൻ, ഓക്കെ. ഡേ നയനിലെ മെയിൻ സംഭവം രാവിലത്തെ സംഭവം തൊട്ട് തുടങ്ങാം. Okay, fight, morning fight. എന്തിനാണ് അവിടെ മോർണിംഗ് ഫൈറ്റ് ഉണ്ടായത്? എനിക്കറിഞ്ഞൂടാ എന്തിനാണ് അവിടെ മോർണിംഗ് ഫൈറ്റ് ഉണ്ടായത് കേട്ടോ. കാരണം ഞാൻ നോക്കുമ്പം ഇവര് ത- ഒന്നുമില്ല, അവിടത്തെ മൈക്രോവേവ് നടക്കാൻ പറഞ്ഞു ഗിസലിനോട്, യൂസ് ചെയ്തിട്ട് അടച്ചൂടെന്ന് അനീഷ് പറഞ്ഞത് ഞാൻ കേട്ടുള്ളൂ. അവിടുന്ന് സരിക, ഒന്നും മിണ്ടാത്ത സരിക, സരിക കലാഭവൻ, സരിക കലാഭവനല്ലേ, പുള്ളിക്കാരി വന്നിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. എനിക്കറിഞ്ഞൂടാ എന്തിനാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കി. അനീഷ് ചോദിച്ച ക്വസ്റ്റ്യൻ കറക്റ്റാ. അവിടെ കിച്ചൺ വേറെ ആർക്കും പ്രശ്നം, അവര് തമ്മിലൊരു പ്രശ്നമില്ല. പുറത്തത്തെ ആൾക്കാർ വന്നിട്ട് അവിടെ ഫൈറ്റ് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? അവിടെ തുടങ്ങി സരിക തുടങ്ങി. പിന്നെ അനീഷിന്റെ വോയിസ് പിന്നെ അവിടെ നിൽക്കില്ലല്ലോ. അനീഷിന് ചാൻസ് കിട്ടി അനീഷ് പൊങ്ങും. പക്ഷെ അനീഷ് അവിടെ, അനീഷിന്റെ സ്വഭാവം നമുക്ക് മനസ്സിലായി. അനീഷ് അങ്ങനെയാണ്. സി- ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അനീഷ് അങ്ങനെ ചെയ്യും. അനീഷോട് എന്തെങ്കിലും പറഞ്ഞാൽ അനീഷ് അതിനനുസരിച്ച് തിരിച്ചങ്ങോട്ട് പറയും. അത് അത് സ്വ- സ്വാഭാവികമാണ്, മനസ്സിലായിട്ടുണ്ടല്ലോ അത്. പിന്നെ എന്തിനാണോ ശ- സരിക പോയി? ഇത് കൂടാതെ സരിക മാത്രമൊന്നല്ല, ഷാനവാസ്, ശരത്ത്, ബിന്നി അത് കഴിഞ്ഞിട്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഷാനവാസ് അക്ബർ തമ്മിൽ തല്ലിയെടുത്തുപോയി. കാരണം ബിന്നിയുടെ ഒരു എന്താണ് സംസാരിച്ചുകൊണ്ട് ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ തുപ്പൽ തെറിക്കും എന്നുള്ള ഒരു പരാമർശം കാരണം ഷാനവാസിന് വല്ല കാര്യമുണ്ടോ അത് കേട്ടിട്ട് ഇവിടെ ഒന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഒന്നാമത്തെ രാവിലെ ഫൈറ്റ് ചെയ്തിരിക്കുന്നു, അതിനിടയ്ക്കൊന്ന് പറയുമ്പം പിന്നെ അത് ട്രിഗറല്ലേ ആവുള്ളൂ. മിണ്ടാതിരുന്നാ മതിയായിരുന്നു. അറ്റ്ലീസ്റ്റ് മിണ്ട ഒറ്റയ്ക്ക് വിളിച്ചിട്ടെങ്കിലും പറയുക. എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് അത് പറയുമ്പോൾ അത് ഒഫൻസീവായി മാറും. പറയുന്ന രീതിയിലാണ് വ്യത്യാസം. ഷാനവാസ് ക്യാപ്റ്റൻ അല്ലേ? ക്യാപ്റ്റൻ സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നതിന് പകരം കൂടുതൽ പ്രോബ്ലംസ് ഉണ്ടാക്കിയിരുന്നു. അത്ര എനിക്ക് തോന്നിയുള്ളൂ. കൂടുതൽ പ്രോബ്ലം. ഷാനവാസിന് ഒരു പ്രശ്നമുണ്ട്. ഷാനവാസ് ഭയങ്കര ചഞ്ചലമാണ്. നമ്മൾ ഒരാളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് പിന്നെ അപ്പ പ്ലേറ്റ് മറിക്കും. സ്വന്തമായിട്ടല്ല, ഷാനവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലീസിങ് മെന്റാലിറ്റി ഉണ്ട്. അത് മോശമൊന്നല്ല. ഒരു വ്യക്തി നമ്മുടെ ഗ്രൂപ്പിൽ അങ്ങനത്തെ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷം തോന്നും. പക്ഷെ ആക്ച്വലി അവർ ചെയ്യുന്ന പ്രോബ്ലം എന്ന് വെച്ചാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുക. പ്ലീസിങ് മെന്റാലിറ്റി വേണ്ട. നമുക്ക് ശരിയല്ലാന്ന് തോന്നി കഴിഞ്ഞാൽ ആ ബിന്നിക്ക് പോയി പറയായിരുന്നല്ലോ. ഷാനവാസിന് അതിന്റെ തലയിടേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അതിന് ഷാനവാസിനോട് തലയിട്ട് വായ മൊത്തം കേട്ട് ഇതാക്ക് പണ്ടേന്ന് കിട്ടില്ല. അപ്പൊ ഓ ഷാനവാസ് പോയപ്പം ഒനിയിലും വന്ന് കേട്ട് ശരത്തും വന്ന് കോളവാക്കിയിട്ടുണ്ടത്. എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അക്ബർ എന്തോ ഒരു വാക്ക് വിളിച്ചിട്ടുണ്ട്. മ്യൂട്ട് ചെയ്തോണ്ട് എനിക്കറിയില്ല എന്താ വിളിച്ചതെന്ന്. പക്ഷെ എന്തായാലും മോശമായിട്ടുള്ള വാക്കാണ് വിളിച്ചത്. അത് വിളിക്കാൻ പാടില്ലായിരുന്നു, അത് വിളിച്ചിട്ടുണ്ട് അക്ബർ. അപ്പം ഇനിയിപ്പോ ലാലേട്ടൻ അത് വന്നിട്ട് പറയുമായിരിക്കും. ഇനിയിപ്പോ എന്താ ഒനിയിൽ പോയിട്ട് ബിഗ് ബോസിന് കംപ്ലൈന്റ്. എനിക്ക് തോന്നുന്നില്ല മലയാളം ബിഗ് ബോസ് ഇനി തെറി വിളിച്ചു പറഞ്ഞിട്ട് പുറത്താക്കുവോ? ഏ തല്ല് തല്ല് വരെ കണ്ടിരിക്കുന്നു ഞങ്ങള് കഴിഞ്ഞ സീസണിൽ. ഇനിയാണ് തെറി. ഉം, പോവാൻ പറ. ഉം, തല്ലൊക്കെ കണ്ട് കണ്ട് മടുത്തു ഞങ്ങള്. അത് അത് ആ ലെവലെത്തി ഞങ്ങള്. ഉം, ഇനിയിപ്പൊ ഈ വക കാര്യത്തിനൊന്നും ഞങ്ങൾ അത്ര വലിയ ക്രേസ് ഒന്നും എടുക്കത്തില്ല. അതാണ് ബിഗ് ബോസിന്റെ നിലപാട്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലാത്ത ഒറ്റൊരു കാര്യമുള്ളൂ. ഈ ടാസ്ക് വന്നു. ടാസ്ക് വന്നിട്ട് ആ ടാസ്കിലെ മെയിൻ സംഭവമാണല്ലോ, സാധാരണ ഇന്നലെ വരെ പറഞ്ഞിരുന്നത് എന്തായിരുന്നു? മിഡ് വീക്ക് eviction എന്നാണ് പറഞ്ഞിരുന്നത്. ഇന്ന് അത് മാറി, മിഡ് വീക്ക് eviction അല്ല, അതായത് അവരെ മാറ്റുവാണ്. കുറച്ച് നാളത്തേക്ക് അവിടെ നിന്ന് മാറ്റി നിർത്തും. അതിൽ തോക്കുന്ന ആളെയോ എന്താന്ന് വെച്ചാൽ രണ്ടുപേരെ മാറ്റി നിർത്തും. അതിൽ പോയിന്റ്സ് അവർ കളക്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് അവർക്ക് പണിപ്പുരയ്ക്ക് കുറച്ച് പോയിന്റ്സ് കിട്ടും, ഫുഡ് കൂടുതൽ കളക്ട് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ അഡ്വാൻറ്റേജ് അവർക്ക് കിട്ടും. അതാണ് ആക്ച്വലി. അപ്പൊ കുറച്ച് നാളത്തേക്കാണ് മാറ്റി. എനിക്ക് തോന്നുന്നു ഇത് എവിക്ഷനിൽ നിന്ന് ഇങ്ങനത്തെ ടാസ്ക് ആക്കി മാറ്റാൻ കാരണം അനീഷ് ഉള്ളതുകൊണ്ടാണ്. ബിഗ് ബോസ് ബിഗ് ബോസ് ടീമിന്, ബിഗ് ബോസ് എന്ന് പറഞ്ഞ വ്യക്തിയല്ല, ബിഗ് ബോസ് ടീമിന് അനീഷ് പോണമെന്നില്ല. അതെനിക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ആ eviction മാറിയിട്ട് ഒരു ടാസ്കായി മാറി. നന്നായി, അങ്ങനെ പോണ്ട. അനീഷ് അങ്ങനെ പോണ്ട ഒരാളല്ല. പലർക്കും ഇറിറ്റേഷൻ തോന്നും. അയാൾ ബിഗ് ബോസ് മെറ്റീരിയൽ ആണ്. അയാൾ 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 സംസാരിക്കുമ്പം അയാൾ ഇതല്ല കേട്ടോ, ശരിക്കുള്ള അനീഷ് ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പുറത്തിറങ്ങുമ്പോൾ അയാൾ ചിലപ്പോൾ വേറെ സ്വഭാവമായിരിക്കും. ഇയാൾ ബിഗ് ബോസിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസ് ഫാൻസിന് പ്രശ്നമുണ്ട്, അതുപോലെ അവർ ചെയ്തളയും. അവർക്കറിയാം, ബിഗ് ബോസിന് അറിയാമെങ്കിൽ ബിഗ് ബോസിന്റെ കണ്ടന്റ് കൊടുക്കാൻ അവർക്ക് നല്ലോണം അറിയാം. ഫാൻസ് ആണെങ്കിൽ പ്രത്യേകിച്ച് അവർ ചെയ്യും അങ്ങനെ. പലപ്പോഴും അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പം ഇവര് നന്നായി, ഇയാൾക്ക് ഇയാൾ നല്ലൊരു മനുഷ്യനാണെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. അത് നമുക്ക് പല കാര്യത്തിലും മനസ്സിലാവും. ഇന്നൊരു കാര്യം ഞാൻ പറയാം. അങ്ങോട്ട് രണ്ടുപേരെ അതല്ല, പുറത്താക്കുന്ന ടീമുണ്ടല്ലോ, ആറ് പേര് നോമിനേഷൻ മിഡ് വീക്ക് eviction പറഞ്ഞ രണ്ട് അല്ല ആറ് പേരെ സെലക്ട് ചെയ്തു. ഓക്കെ, ആ ആറ് പേരില് ഓരോരുത്തർക്കും രണ്ടുപേരെ വെച്ച് സെലക്ട് ചെയ്യണം ആ ടാസ്ക് കളിക്കണമെങ്കിൽ. അവർക്ക് വിശ്വസ്തരെന്ന് തോന്നുന്ന രണ്ടുപേരെന്നാ പറഞ്ഞത്. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ എന്താ എടുത്തത്? നല്ല വലിയൊരു സ്ട്രോങ് സ്ട്രോങ് ആൾക്കാരൊക്കെ എടുത്തു. ആരാണ് ഏറ്റവും കൂടുതൽ വാങ്ങിച്ചത്? രണ ഫാത്തിമ. അവരൊക്കെ അവരൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള ആളെയാണ് അവർ എടുത്തിട്ടുള്ളത്. ആരാണ് നമ്മുടെ ജിസലിനെയും ആര്യനെയും. രണ്ടുപേരും കളിയിലെ മാസ്റ്റേഴ്സാണ്, യങ്ങാണ്. എന്തായാലും അത് കൊണ്ടുവന്നേ പറ്റൂ. അവര് അതിന്റെ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പേരൊക്കെ നല്ല ആൾക്കാരെടുത്തു. പാവം അനീഷ് സെലക്ട് ചെയ്തത് ശരത്തിനെയും അനുമോളിനെയാണ്. അറിയില്ല വേറെ പിന്നെ ബാക്കി ഒരു പക്ഷെ അനീഷ് ആദ്യം സെലക്ട് ചെയ്യുകയാണെങ്കിൽ ചിലപ്പം ജിസലിനെയും ആര്യനെയും എടുത്താന്. പക്ഷെ പക്ഷെ ഷാനവാസിനെ ഒന്നും എടുത്തില്ല. അത് കഴിഞ്ഞിട്ടാണ് അക്ബറൊക്കെ വന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അല്ലല്ല, അക്ബർ ആദ്യമേ എടുത്തു. ഷാനവാസിനെ ഷാനവാസിനെയൊക്കെ അക്ബർ ആദ്യമേ എടുത്തു. ഷാനവാസിനെയും അക്ബറിനെയും വേറെ ആരാ എടുത്തത്? ഒനിയിലെടുത്തു. അപ്പൊ പിന്നെ അത് പോയല്ലോ. പിന്നെ ആയിക്കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പേര് ഇവരാണ്. അപ്പൊ ഇവരെടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത് അനീഷ്. പക്ഷെ സരിക നവീനെ അഭിലാഷിനെ എടുത്തു. നവീനെ അഭിലാഷിനെ എടുത്താലും മതിയായിരുന്നു. നവീനെ അതും കുഴപ്പമുണ്ടായിരുന്നില്ല. അവരും നല്ല സ്ട്രോങ് ആയി കളിച്ചാൽ എന്തോ ആയിക്കോട്ടെ. ശരത്തിനെയും അനുമോളിനെയും അനീഷ് എടുത്തു. ഇനി ഇത് അനീഷിന്റെ ഗെയിം പ്ലാൻ ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഗെയിം പ്ലാൻ എന്തുകൊണ്ടാണ്? അനീഷ് കളിച്ചിട്ടുള്ള ആർക്ക് അഗെയിൻസ്റ്റ് ആണ്? അനുമോളിനും ശരത്തിനും അഗെയിൻസ്റ്റ് കളിച്ചിട്ടുണ്ട്. നല്ലപോലെ അവർ ഇങ്ങോട്ടും കളിച്ചിട്ടുണ്ട്. അപ്പം എതിരാളിയെ നമ്മൾ കൂട്ടുകാരനാക്കി കഴിഞ്ഞാൽ എന്ത് പറ്റും?
ഇനി എന്തെങ്കിലും ബാക്ക് ഫയർ ചെയ്താൽ ശരത്തിനും അനുമോളിനും കിട്ടും, അത് ഉറപ്പാണ്. അപ്പൊ അതൊരു അനീഷിന്റെ ഗെയിം പ്ലാൻ ആണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ തലച്ചോറ് എങ്ങനെയാണ് പോണേന്ന് ഒരു പിടുത്തമില്ല. ആ അത് സംശയമില്ല. അപ്പൊ ഞാൻ എടുത്തപ്പോ ഞാൻ വിചാരിച്ചു ഉം അതിലെന്തോ ഒരു പുള്ളിക്കാരൻ വിചാരിച്ചിട്ടുണ്ടാവും ഏഴിന്റെ പണിയല്ലേ ഈ സീസൺ, അപ്പൊ എന്തെങ്കിലും ഒരു പണി കൊടുക്കാം എന്ന് വിചാരിച്ചെടുത്തതും ആവാം. എന്തോ ആയിക്കോട്ടെ. പക്ഷെ എനിക്ക് ഇഷ്ടമായിട്ടുള്ള പോസിറ്റീവ് കാര്യം ഞാൻ പറയാം. ഗെയിം കളിച്ചു, ലാസ്റ്റ് വന്ന അനീഷാണ്. ഓക്കെ, അനീഷ് ലാസ്റ്റ് വരെ അവരെ കുറ്റം പറഞ്ഞിട്ടില്ല. സാധാരണ അനീഷാണെങ്കിൽ അങ്ങനെയാണോ? അല്ലല്ലോ. എന്തായാലും കുറ്റം പറയുന്ന ഞാൻ വിചാരിച്ചില്ല. അനീഷ് ഒന്നും പറഞ്ഞില്ല. അവരാ ബോക്സ് ബോക്സ് തുറന്നിട്ട് കീ ആദ്യം തന്നെ ഒരു കീ എടുക്കണം, വെള്ളത്തിൽ കളറുള്ള വെള്ളത്തിൽ നിന്ന് കീ എടുത്തിട്ട് ബോക്സ് തുറന്നിട്ട് സേഫ്റ്റി സാധനങ്ങൾ ഇട്ടിട്ട് വേണം ചെളി ചെന്നിട്ട് കോയിൻസ് കളക്ട് ചെയ്യാൻ. അതാണ് ടാസ്ക്. പക്ഷെ ആ ബോക്സ് അവർക്ക് തുറക്കാൻ പറ്റുന്നുണ്ടായില്ല, കീസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അതെന്തോ ആയിക്കോട്ടെ, അത് പല കീസ് എന്നോട് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൽ കറക്റ്റ് പോയി എടുക്കണം. അനുമോളിനെ അറിയാലോ, പുള്ളിക്കാരി ഒന്ന് പറഞ്ഞാൽ രണ്ടാമതിന് കരയുന്ന ഒരാളാണ്. ആ ഒരു ആത്മധൈര്യം പോലും ഇല്ലാത്ത, ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ആത്മധൈര്യം. നമുക്ക് പറ്റൂല എന്ന് ആദ്യമേ വിചാരിച്ചിട്ട് പോകുന്ന ആൾക്കാരോട് നമുക്ക് ജയിക്കാൻ പറ്റില്ല, അവർക്ക് ജയിക്കാൻ പറ്റില്ല. കാരണം ആ നെഗറ്റീവ് എഫക്റ്റ് ആണ് അവർക്ക്. അപ്പം അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ അനുമോൾ അവിടെ അപ്പോഴേ തുടങ്ങി, അനുമോൾ ടെൻഷനായി കാണും ആ സമയത്തൊട്ട്. പിന്നെ ശരത്തിനും ടെൻഷനായി. അവൾ നടക്കുന്നുണ്ടായിരുന്നില്ല. അവർ അവർ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ശ്രമിക്കാതെ ഇരുന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ചെയ്യുവോ? അങ്ങനെ ചെയ്താൽ വളരെ മോശമല്ലേ? അപ്പൊ അവരെന്തായാലും അങ്ങനെ ചെയ്യൂല. അവർക്ക് തന്നെ നെഗറ്റീവ് ആവുന്ന അവർക്കറിയാം. അതുകൊണ്ട് അവരത് ചെയ്യത്തില്ല. അതുകൊണ്ട് അവർ ചെയ് നന്നായിട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമായതെന്ന് അറിയോ, അനീഷ് ഒരു വാക്ക് പോലും അവർക്ക് എഗൻസ്റ്റ് പറഞ്ഞില്ല കേട്ടോ. മൂന്ന് കോയിനെ കിട്ടുള്ളൂ, ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു. സാരമില്ല, കുഴപ്പമില്ല, മോട്ടിവേറ്റിംഗ് ആയിട്ട് തന്നെ പുള്ളിക്കാരൻ നിന്നു. അതിലെനിക്ക് മനസ്സിലായത് അയാളൊരു നല്ല മനുഷ്യനാണ്, എവിടെയോ നല്ലതുണ്ട്. അയാൾ ബിഗ് ബോസ് വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനപ്പുറത്തേക്കൊന്നും എനിക്ക് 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 എന്റെ മനസ്സ് പറയുന്നു. അങ്ങനെ നമുക്ക് നോക്കാം. പോവേ പോവേ എനിക്ക് തോന്നുന്നു അയാള് കുറച്ചാൾ കഴിയുമ്പോ എത്ര നാളിങ്ങനെ നിൽക്കാൻ പറ്റും? ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പം എന്തായാലും ഒന്ന് ഉരുകും. ആരോടെങ്കിലും ഒന്ന് സംസാരിക്കും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി. ഇന്ന് തന്നെ ഷാനവാസിനോടൊക്കെ കുറച്ച് നന്നായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. സരികയൊക്കെ കുറച്ചൊക്കെ പ്രൊവോക്കേറ്റീവ് ആണ്. പക്ഷെ പുള്ളിക്കാരന്റെ ആ മറ്റേ പ്രൊവോക്കേറ്റീവ് ടോണില്ലേ, അതിൽ നിന്ന് കുറച്ച് താന്നിട്ടാണ് സംസാരിച്ചതെന്ന്. പ്രോബബ്ലി കുറച്ച് കഴിയുമ്പം മാറുമായിരിക്കും, നമുക്ക് നോക്കാം. അതൊരു നല്ലൊരു കാര്യമല്ലേ, നമുക്ക് കണ്ടുപിടിക്കാലോ എത്ര നാളെ ഫേക്ക്. ഇപ്പൊ ഫേക്കാണ്, ഇയാൾ ഇങ്ങനെയല്ല, ഇയാൾ ഇങ്ങനെ അല്ല എങ്കിൽ ഉറപ്പായിട്ട് ആള് മറ്റേ സോഫ്റ്റ് കോർണർ അയാളുടെ വരും പുറത്ത്. അത് വരണം. ബിഗ് ബോസ് അയാൾ അങ്ങനെ ഇപ്പോഴൊന്നും ഔട്ടാക്കൂല കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറാണ് കണ്ടുപിടിക്കാനായിട്ട്. ശരിക്കും ഞാൻ പറയാം, നല്ല ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറാണ്. നമ്മൾ അയാൾ ഇറിറ്റേറ്റിംഗ് മെന്റാലിറ്റിയോടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ വേറെ രീതി കണ്ടു നോക്കിയാൽ, ഒരു ഒബ്സർവിങ് മെന്റാലിറ്റിയിൽ കണ്ടു നോക്കിയേ, നമ്മൾ ഇറിറ്റേറ്റഡ് ആവരുത്, ഒബ്സർവ് ചെയ്യുക. ഞാൻ ബിഗ് ബോസ് ആണെന്ന് അങ്ങനെയാണ്, ഒരു ഒബ്സർവിങ് മെന്റാലിറ്റി കാണുമ്പോൾ നമുക്ക് അയാളിൽ എന്തൊക്കെ ആ ആ വ്യത്യാസമുണ്ട്, ഒബ്സർവ് ചെയ്ത് നോക്കുക. എല്ലാവരും അങ്ങനെ ഒബ്സർവ് ചെയ്യുക. നമുക്ക് ഇറിറ്റേറ്റ്, നമ്മൾ ഇൻവോൾവ് ആയിട്ട് ഇറിറ്റേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ ബിഗ് ബോസ് ഷോ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് സ്ട്രെസ് ആവും. അപ്പോൾ ഒബ്സർവ് ചെയ്ത് കണ്ടുപിടിക്കാം, അപ്പൊ രസമുണ്ടാവും. അതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായമാണത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം, കുറച്ചുകൂടെ എൻജോയ് ചെയ്യാൻ പറ്റും അങ്ങനെ ചെയ്യുമ്പോൾ. ഇനി അടുത്ത എനിക്ക് പറയാനുള്ള ജിസേലിന്റെ ഡ്രസ്സ്. ജിസേൽ എന്താ ജിസേലിന്റെ പ്രശ്നം? ജിസേലിന് ഡ്രസ്സ് ഡ്രസ്സിങ് ചെയ്യാം, അതല്ല ഇപ്പൊ ബിഗ് ബോസ് രണ്ടു പ്രാവശ്യം വാണി തന്നില്ലേ, വേറെ ഡ്രസ്സ് ഇടാൻ പാടില്ല, ആ തന്ന ഡ്രസ്സ്. അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസും എല്ലാ പെൺകുട്ടികളും എല്ലാവരും ഡ്രസ്സ് ഇടുന്നുണ്ടല്ലോ, തന്ന് ഒരു കംപ്ലൈന്റും പറയുന്നില്ലല്ലോ. ഇന്നലെയൊക്കെ അനുമോൾ ആ ബെഡിൽ കിടന്ന് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ലിപ്സ്റ്റിക് ഞാൻ ഇരുപത് എടാ ഞാനൊരു കുറേ ലിപ്സ്റ്റിക് കൊണ്ടുവന്നിട്ടുണ്ട്, മറ്റൊരാൾ പറയുന്നുണ്ട് ലിപ്സ്റ്റിക് കൊണ്ടുവന്നിട്ടുണ്ട്, പൊട്ടുണ്ട്, എനിക്ക് അതൊന്നും ചെയ് എന്തൊക്കെ കൊണ്ടുവന്ന് നല്ല ഡ്രസ്സുകളൊന്നും ഇടാൻ പറ്റില്ല. ശരിക്കും പാവം തോന്നും. പക്ഷെ അവർക്കൊക്കെ അത് അവരൊക്കെ അത് അതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എല്ലാരും. ജിസേൽ മാത്രം എന്താ വിചാരിക്കുന്നത്, ജിസേലിന് മാത്രം മതിയെന്നോ? ഇനി ഇത് കണ്ടന്റ് ഉണ്ടാക്കാനാണെങ്കിൽ ഇത് ജിസേലിന് അഗേൻസ്റ്റ് ആണ് ഈ കണ്ടന്റ് പോകുന്നത്. ജിസേൽ ഓഡിയൻസ് ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ ആൾക്കാരത് മൈൻഡ് ചെയ്തില്ല. ശരിക്കും പറഞ്ഞാൽ സത്യം പറയല്ല, കുറച്ച് മെന്റാലിറ്റി ഡിഫറൻസ് ഉണ്ട്. അതുപോലെ മലയാളത്തിൽ കളിക്കാൻ പറ്റില്ല. നമുക്കറിയാം, നമ്മൾ സിംപ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമ്മളൊക്കെ മൂവീസ് കണ്ടറിയാം, മേക്കപ്പ് അധികമില്ല, കോരിപ്പൊത്തി മേക്കപ്പ് ഒന്നും ഇട്ടിട്ടല്ല നമ്മുടെ മൂവീസിലെ ആക്ട്രസുകളൊക്കെ അഭിനയിക്കുന്നത്. നാച്ചുറൽ, എത്ര നാച്ചുറൽ ആണോ അത്ര ആക്സെപ്റ്റൻസ് കിട്ടും. അപ്പം ജിസേൽ ഇത്ര എഫക്റ്റ് ഒന്നും എടുക്കണ്ട, നാച്ചുറലായിട്ട് ഇരുന്ന് നോക്ക്, ഒരു കുഴപ്പമില്ല. പിന്നെ ഇത് നമ്മുടെ കോൺഫിഡൻസിനെ കൂടിയാണ് കാണിക്കുന്നത്. എത്ര ഇൻകോ എത്ര എന്താ പറയുക ഇൻസെക്യൂരിറ്റി ഉണ്ടോ, അത്ര ഇൻസെക്യൂരിറ്റിയുടെ ആവശ്യം എന്താ? അതിന്റെ ആവശ്യമേ ഇല്ല. എല്ലാ പെമ്പിള്ളേരും ആ ഈ ഈ സീസണിൽ ഏറ്റവും പഠിക്കാനുള്ള കാര്യം എന്നല്ല, ഭയങ്കര ഇൻസെക്യൂരിറ്റി നമുക്കുണ്ട്. നന്നായിട്ട് ഡ്രസ്സ് ചെയ്യണം, നന്നായിട്ട് ലിപ്സ്റ്റിക് ഇട്ടാലേ നമുക്ക് ആക്സെപ്റ്റൻസ് കിട്ടുള്ളൂ എന്നുള്ള തോന്നലുണ്ടല്ലോ. അതങ്ങ് ഈ സീസണിന് ശേഷം ഈ എല്ലാ കണ്ടസ്റ്റൻസും അങ്ങ് മാറിക്കിട്ടും. സത്യമായിട്ട് ഞാൻ പറയാ, അവര് ഈ ക്യാമറകളെ ഫേസ് ചെയ്യണം. ഇത്രയും ക്യാമറകൾ അവരുടെ മനസ്സിൽ എന്തായിരിക്കും ഓടുന്നുണ്ടാവുക, എന്റെ ദൈവമേ എന്നെ കാണാൻ കൊള്ളില്ലായിരിക്കോ, ഞാൻ പുറത്തിറങ്ങിയിട്ട് ഈ സീസണിൽ കാണുമ്പോ എനിക്ക് തിരിച്ചു നോക്കാൻ പറ്റുമോ എന്റെ മുഖം, അതൊക്കെ ആയിരിക്കും അവർ നോക്കുന്നുണ്ടാവും. പക്ഷെ ബിഗ് ബോസ് അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അവർ നന്നായിട്ട് എഡിറ്റ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് തന്നെ അയക്കുള്ളൂ കേട്ടോ. അങ്ങനെ മോശമായിട്ടുള്ള, കാരണം അവർക്ക് അവരുടെ ഇത് തിരിച്ച് കാണാനുള്ളതല്ലേ, അങ്ങനെയൊന്നും മോശമാക്കൂല. അപ്പൊ പക്ഷെ എന്നാലും അവർക്ക് അത്ര ടെൻഷൻ ഉണ്ട്, ആക്ടേഴ്സ് അല്ലേ, ഉണ്ടാവും. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് അവർ ഇറങ്ങുമ്പോൾ അവർ വേറൊരു മനുഷ്യരായിരിക്കും. അവർക്ക് ഈ ഇൻസെക്യൂരിറ്റി ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പോകും കേട്ടോ. സത്യമായിട്ട് ഞാൻ പറയാം, എല്ലാവർക്കും ഉണ്ട് വലിയ കുറേ, ഞാനും ചെയ്തിട്ടുണ്ട് പണ്ടൊക്കെ. എനിക്ക് തോന്നാറുണ്ടായിരുന്നു പണ്ട് പോകുമ്പോ കുറേ മേക്കപ്പ് ഇടണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. പോകെ പോകെ ഇപ്പൊ ശരിക്കും പറയാലോ, പോകെ പോകെ ഞാൻ എന്റെ വളരെ കുറഞ്ഞിട്ടുണ്ട്. വളരെ കുറഞ്ഞ വളരെ കുറവ്. ഞാൻ മിനിമം ഒരു പ്രാവശ്യം ലിപ്സ്റ്റിക് ഇട്ടാൽ ഞാൻ പിന്നെ റീ ലിപ്സ്റ്റിക് ഒന്നും അപ്ലൈ ചെയ്യാറില്ല ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം എനിക്ക് അത് തോന്നാറില്ല, അത് ഇരിക്കുന്നിടത്തോളം ഇരുന്നോട്ടെ, അത് കഴിഞ്ഞാൽ who CARES എന്നുള്ളതാണ്. പണ്ടൊന്നും അങ്ങനെയല്ല, ഭയങ്കര റീ അപ്ലിക്കേഷൻ ആണ്, എന്തോരം കോരി തേച്ചാലും മതിയാവില്ലായിരുന്നു, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി. പക്ഷെ അത് കഴിഞ്ഞ് നമുക്ക് ആ ഇൻസെക്യൂരിറ്റി അങ്ങ് മാറും. നമ്മളെ നമ്മളെ തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഇൻസെക്യൂരിറ്റി മാറും. അതുകൊണ്ട് അത്രയേ ഉള്ളൂ. അപ്പൊ ഈ സീസൺ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും ഇവരുടെയൊക്കെ ഇൻസെക്യൂരിറ്റി പമ്പ അടക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അത് വളരെ നല്ലതാണ്. ജിസലും കൂടി കുറച്ച് സഹകരിച്ചാൽ ജിസലിന് നല്ലത്. കുറേ വ്യത്യാസങ്ങൾ വരും ശരിക്കും പറഞ്ഞാൽ. ഇനി ഇതേ കാര്യം പറഞ്ഞ് അനുമോളും ജിസേലും തമ്മിലുള്ള ഫൈറ്റ്.
ഓക്കെ, ഡ്രസ്സ് ഇട്ടില്ല, അതിട്ടില്ല, കീറിപ്പോയി. കീറിയത് ഇപ്പൊ എങ്ങനെയാണോന്ന് എനിക്കറിയില്ല. ഇപ്പൊ അലക്കാൻ അറിയാത്തോണ്ട് കീറിയതാണോന്ന് എനിക്കറിയില്ല. എന്തോ ആയിക്കോട്ടെ, ഒരു ഡ്രസ്സ് അലക്കാൻ ഇട്ടേക്കണം, ഒരു ഡ്രസ്സ് കീറിപ്പോയി. പുള്ളിക്കാരിക്ക് അത് പോയി ബിഗ് ബോസിനോട് പറയാറുന്നല്ലോ ജിസലിന്, അറിയാലോ ഇത്ര പ്രശ്നമുണ്ടെന്ന്. ഒന്ന് റിപ്പോർട്ട്, ഇനിയിപ്പോ റിപ്പോർട്ട് ചെയ്തിട്ട് ബിഗ് ബോസ് കാണിക്കാത്താണോന്ന് എനിക്കറിയില്ല. ലൈവിൽ ഞാൻ, എനിക്ക് ലൈവ് അങ്ങനെ കംപ്ലീറ്റ് കാണാൻ പറ്റില്ല, ഞാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട്. ഈ ലൈവിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്ക്, പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് എന്നോട് പറയാം. ഇല്ല, എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പിസോഡിൽ എന്തായാലും കാണിക്കൂലേ, പക്ഷെ അത് കാണിച്ചില്ലല്ലോ അല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നു എന്തായാലും ജിസൽ അത് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അത് കാണിച്ചേനെ, അപ്പൊ ഇത്ര ഇഷ്യൂ ഉണ്ടാവില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു കണ്ടന്റായി വന്നേനെ. പക്ഷെ ഇത് അന്ന് ജിസൽ പറഞ്ഞേ ചെയ്താ, ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞു എന്ന് പറഞ്ഞാനല്ലേ, അത് പറഞ്ഞില്ലല്ലോ പുള്ളിക്കാരി, അപ്പൊ പറഞ്ഞില്ല. പക്ഷെ ഇതിന്റെ പേരിൽ അനുമോളും ജിസലും തമ്മിൽ ജിസലും തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായി. അതില് അനുമോൾ ജിസൽ പറഞ്ഞു, എനിക്ക് നിന്നെ പോലെയല്ല, ഞാൻ ഹൈറ്റും വണ്ണവും തടിയും, സി ലിറ്ററലി മലയാളത്തിൽ സംസാരിച്ചാൽ വണ്ണവും തടിയും ഉണ്ട് എനിക്ക്, നിങ്ങൾ നിങ്ങളെ പോലെയല്ല, എനിക്ക് അവിടെ ഇതാവും ഇതാവും എന്നൊക്കെ പറയുന്നത്. അത് അവരുടെ കംഫർട്ട് ഒന്നും നമുക്ക് നമുക്കിവിടെ എന്ന് വെച്ചാൽ മെഷർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ ഡ്രസ്സിങ് ലെവൽ കംഫർട്ട് അല്ലേ. അപ്പൊ ആയിരിക്കാം അത് ഹൈറ്റ് ഉള്ളവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുണ്ട്, ഹൈറ്റ് ഉള്ളവർക്ക് അവരുടേതായ ജീൻസ് സൈസ് കിട്ടാത്തവരുണ്ട്, അതൊക്കെ വേറെ ഡിഫറൻസ് ആണ്. അപ്പൊ അവിടെ ഹൈറ്റിന്റെ കാര്യം പറഞ്ഞപ്പോ അനുമോളിന്റെ കോംപ്ലക്സ് വേണ്ടിട്ട് നേരെ ഓടി കരയാനായിട്ട്. ഈ സീസൺ മുഴുവൻ അനുമോള് കരഞ്ഞു തീർക്കുന്ന എനിക്ക് തോന്നുന്നു. കരഞ്ഞ് എന്തിനാ അനുമോള് കരയുന്നത്? ഹൈറ്റ് ഇല്ല, ഓക്കെ ഹൈറ്റ് ഇല്ല, അതിനെന്താ, ഇല്ല എനിക്കില്ല, അത്രയേ ഉള്ളൂ. എനിക്ക് മുടി നീണ്ട നീട്ടുമില്ല, മുടി ഇത്രയേ ഉള്ളൂ, ഓക്കെ മുടി ഇത്രയേ ഉള്ളൂ. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഇല്ല എന്ന് വെച്ചാൽ ഇല്ല, അത്രയല്ലേ ഉള്ളൂ. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? കളർ ഇത്രയേ ഉള്ളൂ, എനിക്ക് കളർ ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇവിടെ ഞാൻ ജർമ്മനി നോക്കുമ്പോ എല്ലാവരും ഭയങ്കര കളർ അങ്ങനെ അവര് പറയും ബ്രൗൺ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കരയണോ പോയിട്ട്? അങ്ങനെയാണെങ്കിൽ കരഞ്ഞോണ്ടിരിക്കാണെങ്കിൽ ലോകത്ത് നേരം ഉണ്ടാവുള്ളൂ എവിടെ പോയാലും. ഇവിടുത്തെ കാക്കാരുടെ ഹൈറ്റ് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ നോക്കണം, കഴുത്ത് വേദന എടുക്കും. എന്നിട്ട് നമ്മളോട് നമ്മളോട് അവർ പറയും ചെയ്യും നമ്മൾ കുഞ്ഞാന്ന്. Accept it, we are right. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞാൽ മതി. അതിനെന്താ, അതിന് പോയി കരയണെന്തിനാ? അതെ ഞാൻ കുഞ്ഞാണ്, അതിനെന്താ, അതങ്ങൾ പറഞ്ഞാൽ മതി. തോട്ടി പോലെ ഇരുന്നാലും ഭംഗിയുണ്ടാവൂ ഇല്ലല്ലോ. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാത്തിനും നമ്മൾ നമ്മളുടെ ഗുണങ്ങൾ കാണാം, അല്ലാതെ പോയി കരയാനോ ഇതിനൊന്നും നിൽക്കരുത്. അത് എല്ലാവരോടും പറയണം. ഒന്ന് പറഞ്ഞാൽ മറ്റേന് പോയി വിഷമിക്കാനോ, വേറെ ആൾ പറയുവാണെങ്കിൽ അത് ആ സത്യമാണെങ്കിൽ അന്ന് ആക്സെപ്റ്റ് ചെയ്ത് അങ്ങ് വിട്ടേക്കാം, അത്രേ ഉള്ളൂ. അത് ഫൈറ്റ് ചെയ്യാൻ നിൽക്കുന്ന എന്തിന്? അവിടെ പോയി ഫൈറ്റ് ചെയ്ത് പോയി കരഞ്ഞ് കൊളമാക്കി അനുമോൾ. ഇന്നും അനുമോൾ കരഞ്ഞിട്ടുണ്ട്, എന്തിനാണോ? ഇത് കഴിഞ്ഞിട്ട് നിവിന്റെ ഫുഡ് കട്ടിട്ടില്ല. ആൾക്ക് ഇത് മാത്രമേ ഉള്ളൂ. എനിക്ക് ചിലപ്പോൾ തോന്നും നിവിന് ഇത് മാത്രമേ ഉള്ളൂ കണ്ടന്റ്. നിവിന് ഫുഡ് കട്ടില്, ഇന്ന് പാത്രം കഴുകാനിട്ട് മടി കാണിക്കല്, ഇതൊക്കെ തന്നെയാണ് നിവിന്റെ കണ്ടന്റ്. വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും എനിക്കൊന്നുമില്ല. ഇതൊന്നും പോരാട്ടോ നിവിനെ, കുറച്ചും കൂടിയൊക്കെ മുകളിലോട്ട് പോകണം, പ്രശ്നങ്ങളിൽ ആക്ച്വലി ഇൻവോൾവ് ആവണം, കാര്യങ്ങൾ അഭിപ്രായം പറയണം. അതിലൊന്നും ഞാൻ കാണുന്നില്ല നിവിനെ. ഇപ്പൊ എപ്പിസോഡിൽ കാണിക്കാത്തതാണോന്ന് എനിക്കറിയില്ല.
അപ്പൊ അതിലൊന്നും ഇല്ല. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഗെയിമിന്റെ റിസൾട്ടൊക്കെ വന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി വന്നത് രേണു സുധിയോട് അക്ബർ സോറി പറയുന്നൊരു രംഗമാണ്. അത് ഓക്കെ, ഫൈൻ, ഗുഡ്. രേണുവിന് ക്ഷമിക്കാവുന്നേ ഉള്ളൂ. സെപ്റ്റി ഓക്കെ, വിളിച്ചത് തെറ്റായി പോയി, അത് സമ്മതിച്ചു. ഇനി ക്ഷമിക്കാൻ പറ്റാത്ത പാപമൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ഇതൊക്കെ ക്ഷമിച്ച് തീർക്കാവുന്നേ ഉള്ളൂ. അതിനും വേണം ഒരു മനസ്സ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കഥ പറച്ചിലൊക്കെയാണ് കേട്ടോ. അത് അവരുടെ ഫാമിലി കഥ, അവരുടെ സ്വന്തമായിട്ട് കഥ. ഒനിയിലൊക്കെ കുറച്ച് സെന്റിമെന്റൽ ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരും രേണു ഒക്കെ ഭയങ്കര കൂളായിട്ടോ. അപ്പൊ ഞാൻ രേണു കുറച്ചുകൂടി സെന്റ് ചെയ്യാവുന്ന വിചാരിച്ചു. ഭാഗ്യത്തിന് രേണു ഭയങ്കര കൂളായിട്ടൊക്കെ ഉണ്ടായിരുന്നു പ്രസന്റ് ചെയ്തത്, അതൊന്നും പ്രശ്നമില്ല. ഒനിയിൽ മാത്രം സെന്റ് അടിച്ചു, പക്ഷെ ബാക്കി എല്ലാവരും ഓക്കെ ആയിരുന്നു. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കാണിക്കുന്ന ജിസലിന്റെ എന്തോ സാധനങ്ങൾ മിസ്സായിട്ടുണ്ട്. ദൈവത്തിന് അറിയാം, ഇനി നാളെ നോക്കുമ്പോ അറിയാം എന്താ സംഭവം എന്ന്. ഇനി അതിന്റെ പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവും. ആരോ അടിച്ചു മാറ്റി എന്നൊക്കെയാണ് അവിടെ സംസാരം, എനിക്കറിയില്ല. ഇനി അടിച്ചു മാറ്റിയതാണോ ബിഗ് ബോസ് ടീമുകാർ തന്നെ വന്ന് എടുത്തോണ്ട് പോയതാണോ എന്ന് ദൈവത്തിനറിയാം. ഫേസ് വാഷോ എന്തൊക്കെയാണ് മിസ്സിങ്. ഇനി അത് നമുക്ക് പിന്നെ നാളെ കാണാം. അപ്പൊ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. ഇതിലെനിക്ക് പറയാനുള്ള മെയിൻ കാര്യങ്ങൾ ഇതൊക്കെ ഉള്ളൂ. തല്ലുപിടുത്തങ്ങൾ, അനാവശ്യ തല്ലുപിടുത്തങ്ങളാണ്, ചിലതൊക്കെ വെറുതെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ആൾക്കാരുടെ കരച്ചിൽ കുറച്ചാൽ കൊള്ളാന്നുണ്ട്. അനാവശ്യമാണ് കരച്ചിൽ, കരഞ്ഞ് കരഞ്ഞ് വിലയില്ലാതെ ആക്കരുത്. പിന്നെ ഇന്നത്തെ ഗെയിമിൽ അനീഷിന്റെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ആസ് എ ഹ്യൂമൻ എനിക്കത് ഇഷ്ടപ്പെട്ടു, അത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത എപ്പിസോഡിലേക്ക് റിവ്യൂ കാണുന്നവരെ ബൈ.